നാറ്റിക്കല്ല നാറ്റിക്കല്ല, ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട് ഓടിക്കണ്ട. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒറ്റ റൗണ്ട് വാ പ്ലീസ്, ഒറ്റ റൗണ്ട് ഇടുന്ന, ഒറ്റ റൗണ്ട് പ്ലീസ്.
റൈഡർ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു വണ്ടിയാണ്. അതും സാധാരണ പൈസക്കല്ല, നല്ല വില കൂടിയ വണ്ടി. കഷ്ടപ്പെട്ട് അവൻ അധ്വാനിച്ച് തന്നെ വാങ്ങിയ പൈസക്കുള്ള വണ്ടി. അത് അവന് കൊടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല. കാരണം അത് അത്രയും പൊന്നുപോലെ നോക്കുന്ന വണ്ടിയാണ് അവൻ.
തൊപ്പിയെ നിങ്ങൾ പലർക്കും അറിയാമല്ലോ, തൊപ്പി, അതേപോലെ തന്നെ കാസ്ട്രോ, ഇവർ രണ്ടുപേരും ഗെയിം നടത്തി ഗെയിം സ്ട്രീം, ലൈവ് സ്ട്രീമൊക്കെ ചെയ്തിട്ട് അങ്ങനെ റീച്ചും ഫോളോവേഴ്സും ഒക്കെ വന്ന രണ്ടാളുകളാണ്. ഇവർ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത തുറയിൽ നിൽക്കുന്ന ആളുകളാണ്. കാസ്ട്രോ ആണെങ്കിൽ പോലും അദ്ദേഹം വളരെ താഴേക്കിടയിരുന്ന് ഗെയിമൊക്കെ കളിച്ച് വലിയ കൂടിയ വണ്ടിയൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഒരു ബെൻസൊക്കെ മേടിച്ചു. അതിനുശേഷം അദ്ദേഹം അത് കൊടുത്തതിന് ശേഷം അദ്ദേഹം ഒരു BMW-ൻ്റെ കാറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി തൊപ്പിയെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പലർക്കും അറിയാം, വളരെ മോശമായിട്ടുള്ള രീതിയിൽ വീഡിയോസ് ഇട്ട് ചില വീഡിയോസിൽ നമ്മൾ തൊപ്പിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭൂരിഭാഗം എടുത്ത് നോക്കുവാണെങ്കിൽ തൊപ്പിയുടെ പെരുമാറ്റവും അതുപോലെ തന്നെ ആഹാരത്തോട് കാണിക്കുന്നത് പോലെ തന്നെ വീഡിയോയിൽ വന്നിരുന്ന് ലൈവിൽ വന്നിരുന്ന് വിളിച്ച് പറയുന്നതൊക്കെ ഒരിക്കലും നമുക്ക് എല്ലാവർക്കും ഒന്നും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. തൊപ്പി ഒരു ഉദ്ഘാടനത്തിന് വന്നിട്ട് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം എന്താ പറയുക, പാട്ടൊക്കെ പാടി വളിപ്പാട്ടെന്നൊക്കെ പറഞ്ഞ് പാടിയിട്ട് അതിനെ വിഷയങ്ങളൊക്കെ ഉണ്ട്. അത് ആ വിഷയം സംബന്ധിച്ചിടത്ത് അദ്ദേഹം അത് എല്ലാം അത്രയ്ക്ക് തെറ്റായിട്ട് ചില വിഷയങ്ങൾ കാണാൻ പറ്റുന്നില്ലെങ്കിലും ചില വിഷയം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് നമുക്ക് എല്ലാവർക്കും ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇവരെല്ലാം ഒരേ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളുകൾ. ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എന്തോ ഒരു പരിപാടിക്ക് PUBGയുടെ എന്തോ ഒരു ടൂർണമെൻറ്റോ മറ്റോ എന്തോ പരിപാടിയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അതിന് ഈ പറയുന്ന കാസ്ട്രോയും വന്നു, ഈ പറയുന്ന തൊപ്പിയും വന്നു, തൊപ്പിയുടെ അച്ചായൻ എന്ന് പറഞ്ഞ ഒരാളൊക്കെ ഉണ്ട്. അതായത് ലക്ഷങ്ങൾ വിലയുള്ള ഒരു വണ്ടി കൊണ്ടുവന്ന് ഈ പറയുന്ന കാസ്ട്രോ നിർത്തിയിടുമ്പോൾ ഇവിടെ തൊപ്പി പോയി വണ്ടി ഓടിക്കാൻ ചോദിക്കുന്നുണ്ട്, കാസ്ട്രോ കൊടുക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ വിഷയം. ഇത് ഇപ്പോൾ ഈ കാസ്ട്രോയ്ക്ക് ഒരുപാട് തെറിവുകളും കാര്യങ്ങളും വരുന്നുണ്ട്. അതിൻ്റെ അനന്തരഫലമായിട്ട് കാസ്ട്രോ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ഞാനിപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു പർട്ടിക്കുലർ വിഷയം ഞാൻ വീഡിയോ കാണിക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു വിഷയം സംസാരിക്കാം. നമുക്ക് ആ വീഡിയോയുടെ ചെറിയ ഭാഗം ഞാനിവിടെ വെക്കുന്നുണ്ട്.
കാസ്ട്രോന്റെ BM നോക്കിയാ, അത് ഓടിക്കാൻ നേരം നോക്കിയാ, അത് ഓടിക്കാൻ നേരം നോക്കിയാ.
കയറ്റിട്ടു കയറ്റിട്ടു.
വാ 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 വാ,
എടാ അത് തരൂലടാ, തരൂലടാ.
തരും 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 തരും.
അച്ചായൻ, ആ കൂടെ നടക്കുന്ന അച്ചായൻ എന്ന് പറയുന്ന ആൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തരൂല്ലടാ തരൂല്ലടാ എന്ന് 2 തവണ പറയുന്നുണ്ട്. അത് കേൾക്കാന്നാണ് ഈ പറയുന്ന തൊപ്പി ഒരു നാണവും ഇല്ലാതെ കാസ്ട്രോ എടുത്ത് പോയി വണ്ടി ചോദിക്കുന്നത്. ഇവിടുത്തെ വിഷയത്തിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ ഈ വണ്ടി കാസ്ട്രോ കൊടുക്കാതിരുന്നത് വലിയ അപരാധമായിട്ടാണ് ആളുകൾ കമൻറ്റും കാര്യങ്ങളും ഇടുന്നത്. തൊപ്പി എന്ന് പറയുന്ന ആളുടെ ക്യാരക്ടർ നിങ്ങൾക്കറിയാമല്ലോ. ഒരു ആൾക്കൂട്ടത്തിൽ വന്ന് തെറി വിളിച്ചതും അതുപോലെ തന്നെ ലൈവിൽ വന്ന് കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാവുന്ന ഒരാളാണ് ഈ പറയുന്ന കാസ്ട്രോ എന്നുള്ള വ്യക്തിയും. അദ്ദേഹം വളരെ മാന്യമായിട്ടും വളരെ സ്നേഹത്തോടെ ഒട്ടും അഗ്രസീവ് ആവാതെ, പേടി അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമുക്ക് കണ്ടാൽ അറിയാം, വണ്ടി ഞാൻ ആർക്കും കൊടുക്കത്തില്ല, എനിക്ക് പേടിയാന്നുള്ള രീതി അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം.
എടാ നാറ്റിക്കല്ല നാറ്റിക്കല്ല, ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട് ഓടിക്കണ്ട, ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒറ്റ റൗണ്ട് വാ പ്ലീസ്, ഒറ്റ റൗണ്ട് ഇടുന്ന, ഒറ്റ റൗണ്ട് പ്ലീസ്.
ഞാൻ നീ കയറിക്കോ.
നാറ്റിക്കല്ല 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 നാറ്റിക്കല്ല, അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് തരൂല.
പേടിയാടാ, സത്യം പേടി.
എടാ എന്തിനാണ് പേടിക്കുന്നത്? എനിക്ക് എന്നെ പേടിയാന്നല്ല വണ്ടി
വണ്ടി ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല.
ഇതുവരെ ആരും കൊടുത്തില്ല.
ഇല്ലടാ, ഞാൻ പേടി, എനിക്ക് സത്യം പറഞ്ഞാ നല്ല പേടിയാ.
അവിടെ കാസ്ട്രോയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹം വളരെ വയ്യപ്പെട്ട്, ഞങ്ങളുടെ നാട്ടിലെ ഭാഷ പറഞ്ഞ വയ്യപ്പെട്ടെന്ന് പറയും. അതായത് എന്താ ചമ്മി അല്ലേ, ഇവർ കൊടുക്കാൻ പറ്റത്തൂല്ലെങ്കിൽ അത് പറയാനും പറ്റാത്തൊരവസ്ഥയിൽ അദ്ദേഹം നിൽക്കുന്നത്. ഇവിടെ ആ കാസ്ട്രോയുടെ ഭാഗത്താണെങ്കിൽ ഞാനെങ്കിൽ ഈ തൊപ്പിയുമായിട്ട് ഇപ്പം കാണുന്ന ഒരു രീതിയിലാണ് എങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയും എനിക്ക് തരാൻ പറ്റത്തില്ല ബ്രോ എന്ന് മാത്രമേ പറയത്തുള്ളൂ. കാസ്ട്രോ അവിടെ കുറ്റം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു മനുഷ്യൻ അദ്ദേഹം ഇത്രത്തോളം പാടുപെട്ടൊരു അവസ്ഥയിൽ നിന്ന് കയറി വന്നിട്ട് ഇത്രയും ലക്ഷമുള്ള വിലയുള്ള വണ്ടിയൊക്കെ എടുത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് ആഗ്രഹിച്ചെടുത്ത സാധനമാണ്. മറ്റൊരാൾക്ക് കൊടുക്കുന്ന സമയത്ത് ലൈവ് വീഡിയോ എടുത്തുകൊണ്ട് വരുന്ന ഒരാൾക്ക് ഈ പറഞ്ഞ തൊപ്പിയെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ചിലപ്പോൾ തൊപ്പി അത് നല്ല രീതിയിൽ ഓടിക്കാമായിരിക്കാം. രണ്ടാമത്തെ കാര്യം, ഒരു പക്ഷേ ആ വണ്ടി എടുത്തിട്ട് എന്ത് കാണിക്കാൻ പോകുന്നു, ഇവൻ അങ്ങനെ കാണിക്കും ഇങ്ങനെ കാണിക്കും, അവൻ കാണിക്കുന്ന എന്താണെന്ന് ലൈവിൽ വീഡിയോയ്ക്ക് വേണ്ടി പലതും ചെയ്യുന്നവനാണ്. അങ്ങനെ ഒരു പേടി ഈ പറയുന്ന കാസ്ട്രോയുടെ മനസ്സിലുള്ളപ്പോൾ കാസ്ട്രോ എന്നിട്ട് പറയുന്നുണ്ട് നീ എൻ്റെ കൂടെ കയറി നമുക്കൊരു റൈഡ് പോയിട്ട് വരാം. അപ്പോൾ തൊപ്പി പറയുന്നുണ്ട് നാണം കെടുത്തല്ലേ ഇങ്ങനെ. ആ സമയത്ത് അതൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. നമ്മളൊരു പുതിയ വണ്ടി മേടിച്ചു, നമുക്കത് ആദ്യമായിട്ട് കിട്ടുന്നു, നമുക്ക് ഒരല്പമെങ്കിലും, ഞാൻ പറയട്ടെ, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും അവരെ നമ്മൾ അറിയാവുന്ന സുഹൃത്താണ് ആയിരിക്കും, പക്ഷേ അവർക്ക് ഓടിക്കാൻ അറിയാത്തൊരാൾക്ക് നമ്മൾ വണ്ടി കൊടുക്കുമോ? ഇവിടെ തൊപ്പിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല എന്നല്ല ഞാൻ പറയുന്നത്. അവിടെ അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവനാണ് എന്നെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ വണ്ടി കൊടുക്കത്തില്ല. ഏറ്റവും നല്ല രീതിയിൽ ഓടിക്കാൻ അറിയാവുന്ന നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മുടെ പുതിയ വണ്ടി നമ്മൾ കൈമാറി കൊടുക്കാൻ സമയമെടുക്കും. അവിടെ ഈ കാസ്ട്രോ പറഞ്ഞത് അദ്ദേഹത്തിന് ഭയമുണ്ട്. അദ്ദേഹം അത്രയും കാശ് മുടക്കി മേടിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ലാട്ട് കാണിച്ച് അലമ്പ് കാണിച്ച് നടക്കുന്ന വ്യക്തിയല്ല. ഇങ്ങനെ ഷോ കാണിക്കാൻ അദ്ദേഹത്തിന് വണ്ടിയും ഇല്ല. വന്ന വഴി നല്ലോണം അറിയാം. അപ്പോൾ പലരും വന്ന വഴി മറക്കുന്നു എന്നൊക്കെ പറയുന്നത് എനിക്ക് പേഴ്സണലി കാസ്ട്രോ അറിയത്തില്ല. പക്ഷേ അദ്ദേഹം വണ്ടി കൊടുക്കാതിരുന്നതിൽ അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗമുണ്ട്. ഇവിടെ പോയി വണ്ടി ചോദിച്ചത് എന്ന് പറയുന്നത് തൊപ്പിയുടെ ഒരു തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ അദ്ദേഹം, അതായത് കൂടുതൽ അച്ചായൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ചോദിക്കല്ലേ എന്ന്. അവിടെ പോയി ചോദിച്ച് തെറ്റാന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ അദ്ദേഹം കാസ്ട്രോ തരത്തില്ല എന്ന് പറഞ്ഞത്, എടാ പോടാ പുല്ലേ, എനിക്ക് നിനക്ക് വണ്ടിയൊന്നും തരാൻ പറ്റത്തില്ല, നീ പോയി വേറെ പണികളൊന്നും നോക്കുന്നൊന്നും അല്ല പറഞ്ഞത്. എനിക്ക് പേടിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പേടി എന്തുകൊണ്ടാണ്? ഈ വണ്ടി അദ്ദേഹം ഓടിക്കുന്ന സമയത്ത് എത്ര എക്സ്പെർട്ട് ഡ്രൈവറാണ് വന്ന് ചോദിക്കുന്നെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഒരു സാധനം നമ്മൾ അത്ര പ്രഷ്യസ് ആയിട്ട് വെക്കുന്ന ഒരു സാധനം കൊണ്ട് കൊടുക്കാൻ ചിലപ്പോൾ പേടിയായിരിക്കും. ആ മനുഷ്യൻ സിറ്റുവേഷൻ അവിടെ തുറന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്ത് തെറ്റ്. അതിന് ഈ പറയുന്ന സൈബർ ബുള്ളിങ്ങും തെറിവികളും വെക്കേണ്ടി വരിക എന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്. എനിക്ക് സത്യമായിട്ട് നല്ല പേടിയാണ് ആ മനുഷ്യൻ പറയുന്നത്, തുറന്നു പറയുന്നുണ്ട്.
എടാ എടാ എടാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഇത് ലക്ഷറി നോക്കടാ, ഫുള്ളടിക്കടാ.
ഹലോ, ഇങ്ങ് വന്നേ, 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 വന്നേ. വന്നേ, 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 വന്നേ.
കേറി ഇരുന്നോട്ടെ, ഓടിക്കുന്നില്ല.
ഒന്ന് പോയടാ പോയെന്ന്. നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
അച്ഛാ അങ്ങോട്ട് മാറി.
അച്ചായൻ അപ്പോഴും ബോധത്തോടെ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഇറങ്ങ് കയറണ്ടെന്നൊക്കെ. അപ്പോൾ ഈ കാസ്ട്രോയ്ക്ക് വേണമെങ്കിൽ ഇറങ്ങുക പോലും ചെയ്യാതെ അതിനകത്തിരിക്കായിരുന്നു. പക്ഷേ ആ സമയത്ത് അയാൾ കയറിയിരിക്കുന്നു, ചിലപ്പോൾ വണ്ടി മുമ്പോട്ട് എടുക്കുമൊന്നും അറിയുന്നില്ല. ആ സമയത്തും കാസ്ട്രോ ഇറങ്ങി കൊടുത്തിട്ട് അവിടെ കയറി ഇരുന്നോട്ടെ എന്ന് ഉള്ളത് കയറുന്ന സമയത്താണ് ചോദിക്കുന്നത്, ഓടിക്കുമൊന്നും അറിയുന്നില്ല. പക്ഷേ എന്നിട്ടും ഈ കാസ്ട്രോയെ കുറ്റം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു എന്താ പറയുക അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം. നമ്മുടെ സ്വന്തമായിട്ട് നമുക്ക് അത്രയും ഏൺ ചെയ്ത് ഒരു പോറൽ പോലും വീഴരുതെന്ന് ആഗ്രഹിച്ചൊരു സാധനം എടുക്കുമ്പോൾ നമുക്ക് പുതിയ ഫോണൊക്കെ മേടിക്കുമ്പോൾ തന്നെ അറിയാം. ഇപ്പം എൻ്റെ ഈ ഫോണെന്ന് പറയുന്നത് ചിലപ്പോൾ ഞാൻ അങ്ങോട്ടൊക്കെ എടുത്തിടും, ചാർജ് ചെയ്യാൻ കൊണ്ട് എടുത്തു. പക്ഷേ മേടിക്കുന്നതിൻ്റെ അന്നും ആ മാസങ്ങളിലെല്ലാം ഇത് പൊന്നുപോലെ ഇങ്ങനെ പെരയുടെ മേളിലൊക്കെ സ്റ്റെപ്പിലൊക്കെ കയറിയിട്ട് എവിടെയെങ്കിലുമൊക്കെ ബാൽക്കണി നിൽക്കാൻ ഫോൺ കയ്യിൽ ഫോട്ടോ എടുക്കുമ്പോൾ ഇങ്ങനെ 2 തവണ പിടിക്കും. കാരണം അത്രത്തോളം നമ്മൾ കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്ന സാധനം. അപ്പോൾ വണ്ടി എന്നൊക്കെ പറയുമ്പോൾ ആഗ്രഹിച്ച് വണ്ടിപ്രാന്തന്മാരായിട്ടുള്ള ആളുകൾ ആഗ്രഹിച്ചെടുക്കുമ്പോൾ കൈ മറിഞ്ഞ് ഓടിക്കത്ത് പോലുമില്ല. അങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മൾ ഇങ്ങനത്തെ പ്രീമിയം കാറൊക്കെ എടുത്താൽ കൈ മറിഞ്ഞ ഒരാൾക്ക് പോലും വേണമെങ്കിൽ ചിലപ്പോൾ സ്വന്തം തന്തയ്ക്ക് പോലും വണ്ടി കൊടുക്കേണ്ട കാര്യമില്ല.
നമ്മുടെ ഇഷ്ടമാണ് അവരെങ്ങനെ ഓടിക്കണം, എങ്ങനെ ഉപയോഗിക്കണം. കാരണം നമുക്ക് അതിനോട് ഏറ്റവും ചിലർ വണ്ടിയെ സ്വന്തം ഒരു പെറ്റിനെ പോലെ കൊണ്ട് നടക്കും. വണ്ടിക്ക് ജീവനില്ലെങ്കിൽ പോലും ജീവനുള്ളൊരു പെറ്റിനെ പോലെ കൊണ്ട് നടക്കും. അതായത് പെറ്റ് നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്ന പോലെ തിരിച്ച് സ്നേഹിക്കുമെന്ന് പറയുന്ന പോലെ ആർക്കും കൊടുക്കാത്ത രീതിയിൽ അതിനെ കൊണ്ട് നടക്കും. അങ്ങനെ ആ വണ്ടിയെ കൊണ്ട് നടക്കുന്നവരുണ്ട്. അങ്ങനെയാണ് കാസ്ട്രോ എങ്കിലോ അദ്ദേഹത്തിന് കൊടുക്കാൻ മനസ്സില്ല. പക്ഷേ ആ മനസ്സില്ലായ്മ അദ്ദേഹം വ്യക്തമായിട്ട് സ്നേഹത്തോടെ അദ്ദേഹം പറഞ്ഞു. അതിന് ഭയമുണ്ട്, അതും തുറന്നു പറഞ്ഞു.
ഉറല്ലേ?
തുറന്നു പറഞ്ഞവർക്കില്ലെങ്കിൽ ഇവിടെ ഒരു വിലയില്ലല്ലോ.
ഉറല്ലേ ബ്രദർ? വൺ ഡേ, ഒരു നാൾ.
ഒരു നാൾ ആ വണ്ടി എടുക്കുമെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അത് സ്വന്തമാക്കുമെന്നുള്ള രീതിയിൽ തൊപ്പി പറഞ്ഞു. ചിലപ്പോൾ ഇന്ന് തന്നെ തൊപ്പിക്ക് എടുക്കാനുള്ള ആസ്തി ഉണ്ടായിരിക്കാം, എടുക്കുമായിരിക്കാം, എടുത്ത് ചിലപ്പോൾ ഷോ കാണിക്കുമായിരിക്കാം. പക്ഷേ ആ ഷോ കാണിക്കലായാലും എടുക്കലായാലും ഒന്നും അത് കാസ്ട്രോയുടെ ഈ ഒരു തീരുമാനത്തെ, അദ്ദേഹത്തിൻ്റെ ആ ഒപ്പീനിയനെ ഖണ്ഡിക്കുന്ന രീതിയിലാവത്തില്ല. ഇതിപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഇപ്പോൾ നമ്മൾ പാടുപെട്ടെടുക്കുന്നൊരു സാധനം, ബുദ്ധിമുട്ടിയെടുക്കുന്ന സാധനം, ഇവർ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സോ ഭയങ്കരമായിട്ട് എപ്പോഴും ചങ്കും ചങ്കും കൊതവും കൊതവുമായിട്ട് തോളി തോളി കൈയിട്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് പറയാമോ അവർ കൊടുക്കാതിരുന്നത്. ഇവർ ഈ പറയുന്ന പോലെ ഒരേ ഇൻഡസ്ട്രിയിൽ ഉള്ളവരാണെന്നുള്ളതിലുപരി ഇവർ വലിയ ക്ലോസോ കാര്യങ്ങളൊന്നും അല്ലല്ലോ. നമ്മളങ്ങനെ ക്ലോസ് ആയിട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതിന് കൊടുക്കാൻ മനസ്സില്ല. ആ മനസ്സിലായ്മ അദ്ദേഹം മാന്യമായിട്ട് പറഞ്ഞു. അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ തൊപ്പിയും തയ്യാറായി. പക്ഷേ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതിലൂടെ കാസ്ട്രോ ഇത്രയും നാൾ ഓക്കെ ആയിരുന്നു, ഇനിയിപ്പം ശരിയല്ല എന്നുള്ള രീതി പറയുന്നത്, വന്ന വഴി മറന്നു, അഹങ്കാരി എന്നൊക്കെ പറയുന്നതിന് എനിക്കൊരു യോജിപ്പുമില്ല. ഇവിടെ ഈ സിറ്റുവേഷനിൽ ഞാനാണെങ്കിൽ പോലും തൊപ്പിയെ പോലെ ക്യാരക്ടർ വന്ന് ചോദിക്കുമ്പോൾ തൊപ്പിയുടെ വീഡിയോസ് കണ്ട് മാത്രം പരിചയമുള്ള ഒരാളെന്ന രീതിയിൽ കൊടുക്കത്തില്ല. അതിനപ്പുറത്തേക്ക് എനിക്ക് പരിചയമുള്ളൊരു സുഹൃത്താണെങ്കിൽ പോലും എനിക്ക് ആ സമയത്ത് എൻ്റെ വണ്ടി കൊടുക്കുകയോ കൊടുക്കണ്ടെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മുഖത്തിൽ നിന്നറിയാം. അദ്ദേഹത്തിന് ഭയമുണ്ട്, വണ്ടി മറ്റൊരാൾക്ക് മാറി ഓടിക്കാനോ മാറി കൊടുക്കാനോ അദ്ദേഹം തയ്യാറാവുന്നില്ല. അതിനെ ഈ രീതിയിലേക്ക് പറയേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ സ്വന്തമായിരുന്നെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന നിങ്ങളുടെ ഓരോരുത്തരും സ്വന്തമായിട്ട് സ്വന്തം കാശിന് ബുദ്ധിമുട്ടി മേടിച്ചൊരു സാധനമായിരുന്നുണ്ടെങ്കിൽ, ആഗ്രഹിച്ച് മേടിച്ചൊരു സാധനമായിരുന്നെങ്കിൽ ഒരാൾ വന്ന് ചോദിച്ചാൽ നിങ്ങൾ ഒരു പക്ഷേ കൊടുക്കാൻ 2 തവണ ആലോചിക്കും, മടിക്കും. എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സ്കൂളിലെ അവസ്ഥ, സൈക്കിൾ മേടിച്ച് പുതുതായിട്ട് കൊണ്ടുപോകുമ്പോൾ പിള്ളേർ ചവിട്ടാൻ ചോദിക്കുമെന്ന് ചോദിക്കുന്നത് അവർ ഇഷ്ടത്തിന് ചോദിക്കുന്നത്. പക്ഷേ അത് കൊടുക്കുക എന്നുള്ളത് നമുക്ക് ആ സമയത്ത് ചിലപ്പോൾ പറ്റിയെന്നിരിക്കത്തില്ല. അത്രയും അധ്വാനിച്ച് പാടുപെട്ട് വീട്ടിൽ നിന്ന് മേടിച്ച് തരുന്നതായിരിക്കും. ഒന്ന് അവരൊന്ന് മറിച്ചിട്ടാലോ, മറിച്ചിടത്തില്ലായിരിക്കാം, അവർ ചവിട്ടുമായിരിക്കാം സൈക്കിള്, ഒരു പ്രോബ്ലം വരത്തില്ലായിരിക്കും. പക്ഷേ നമുക്ക് അവിടെ ഒരു കെയറിങ് കൊടുക്കുക എന്നുള്ളത് അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നൊരു സാധനമാണ്. നമ്മളതിൽ നിന്ന് ബുദ്ധിമുട്ടി നമുക്ക് കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു സാധനം. അതിനിങ്ങനെ കുറ്റം പറയും, ഇങ്ങനെ കളിയാക്കുകയും ചെയ്യേണ്ട കാര്യമില്ല. രണ്ടുപേർക്കും അതിൽ പ്രശ്നമില്ല, കല്ലി വല്ലി അതിന് അങ്ങനെ വിടേണ്ട കാര്യമുള്ളായിരുന്നു. പക്ഷേ അതിന് ഈ രീതിയിലേക്ക് വലിച്ച് നീട്ടി പിച്ച് കീറി അത് ഒരുപാട് ഓവറായിട്ടാണ് അതിലെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനുശേഷം ഈ പറയുന്ന കാസ്ട്രോയുടെ കൂടെയുള്ള ഒരാളും ഈ പറയുന്ന അച്ചായനുമായിട്ടൊരു തെറിവിളിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഇച്ചിരി ഒന്ന് കടന്നുപോയി. അത് അവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല, അവർ രണ്ടുപേരും കയ്യിൽ നിന്ന് പോയി. അതായത് കാസ്ട്രോയുടെ സുഹൃത്ത്, ഈ പറയുന്ന തൊപ്പിയുടെ സുഹൃത്ത്, ഇവർ രണ്ടിലേക്കും പോയിട്ട് അവിടെ ഒരു തെറിവിളിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെന്തിനായിരുന്നു എന്നുള്ളതൊക്കെ അത് അതിൻ്റെ വഴിക്ക് പോട്ടെ, അത് അവർ പറഞ്ഞു തീർക്കട്ടെ. അവർക്ക് ഇനി പറഞ്ഞു തീർക്കാനാണോ അല്ലെങ്കിൽ ഇടിച്ചു തീർക്കാനാണോ, അത് അവരുടെ ഇഷ്ടം, അവരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. പക്ഷേ ഇവിടെ ഒരു കാര്യത്തിൽ അദ്ദേഹം ഇവരുടെ രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തൊപ്പി ആഗ്രഹം കൊണ്ട് ചോദിച്ചു, മറ്റേ ആൾക്കത് ബുദ്ധിമുട്ടുണ്ടായി കൊടുത്തില്ല, അത് മാത്രമേ സംഭവിച്ചുള്ളൂ. പിന്നെ ലൈവ് എടുത്തുകൊണ്ട് വന്ന തൊപ്പി തന്നെയാണ്, കാസ്ട്രോ അല്ല. ഓക്കെ, ഈ വിഷയത്തിൽ ഈ കാസ്ട്രോയും ഫ്രണ്ട്സും കൂടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട് അവർക്ക് വണ്ടി കൊടുക്കാൻ അങ്ങനെ താല്പര്യമില്ല, അത്ര ക്ലോസ് ഫ്രണ്ട്സും അല്ല. അപ്പോൾ ആലോചിക്കണം, അത്ര ക്ലോസ് ആണെങ്കിൽ നമുക്കറിയാം ആളുകളെ വ്യക്തമായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാനിവിടെ വെക്കുന്നുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
റൈഡ് തരുമെന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു വണ്ടിയാണ്. അതും സാധാരണ പൈസക്കല്ല, നല്ല വില കൂടിയ വണ്ടി, കഷ്ടപ്പെട്ട് അവൻ അധ്വാനിച്ച് തന്നെ വാങ്ങിയ പൈസക്കുള്ള വണ്ടി. അത് അവന് കൊടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല. കാരണം അത് അത്രയും പൊന്നുപോലെ നോക്കുന്ന വണ്ടിയാണ് അവൻ. അതിപ്പോൾ നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് ആണെങ്കിൽ ഓക്കെ, ഇപ്പോൾ നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് ആണെങ്കിൽ ഓക്കെ. ഇപ്പോൾ അങ്ങനെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അവന്. അതുകൊണ്ട് തന്നെയാണ് അവൻ മെയിനായിട്ട് കൊടുക്കാതിരുന്നത്.
കാരണം ഒന്നുമില്ലാതെ ഇത്രയും ഇതാകുമ്പോൾ വണ്ടി ആർക്കെങ്കിലും ഒരു ചെറിയ പേടി ഉണ്ടാവും, അത്രയും ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞ ഞാൻ ഒരു റൈഡ് തരാം, ഞാൻ ഈ വണ്ടി കയറി. ഞാൻ അതിന് മുന്നേ തൊപ്പിനെ വണ്ടിയിൽ കൊണ്ടുപോയിട്ടുണ്ട്, റൈഡ് കൊടുത്തിട്ടുണ്ട്. ഐഫോണിൽ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് കഴിഞ്ഞ ഇയർ ഐഫോൺ എടുക്കാൻ വന്ന സമയത്താണല്ലോ. അതിന് ഈ ജാട ഷോപ്പ് ഭയങ്കര കാറിലെ ജാട എന്നൊക്കെ പറയുന്നത് എന്താ അവസ്ഥ എനിക്ക് അറിയൂടാ.
നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അവർക്കത് കൊടുക്കാൻ താല്പര്യമില്ല, ഭയം ഉണ്ടായിരുന്നു. അതാണ് ഒരാൾക്ക് കൊടുക്കുമ്പോൾ വ്യക്തികളെ നോക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് നമുക്കൊരു വിസ കിട്ടും, പിസ അല്ല കേട്ടോ, വിസ തെറ്റിപ്പോയി. വിസ കിട്ടണേ തന്നെ UK-യിലൊക്കെ പോകുമ്പോൾ വിസ കിട്ടണേ തന്നെ നമുക്ക് നമ്മുടെ ഹിസ്റ്ററി എല്ലാം നോക്കും. ഒന്നും വേണ്ടല്ലോ, നമുക്ക് ഇവിടുന്ന് ഗൾഫ് കൺട്രിയിലൊക്കെ പോകണമെങ്കിൽ തന്നെ നമുക്ക് കേസൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമാണ്. നമുക്ക് മറ്റേ കേസ്, നമുക്ക് കേസുണ്ടോ എന്നൊക്കെയുള്ള രീതിയിലുള്ള സാധനം എടുത്ത് കൊടുക്കണം. കേസില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ട്. ഒരാളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന സാധനം മെയിൻ ഘടകമാണ്. അതും ഇതിനകത്ത് പ്രാധാന്യമുണ്ട്. ഇച്ചിരി സ്വഭാവ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരാൾ അവർ എങ്ങനെ പോയി ഇത് ചോദിക്കും എന്നുള്ളതിലും വ്യത്യാസമുണ്ട്. ഇവിടെ തൊപ്പി ചോദിച്ചാൽ മാന്യത കിടന്നുണ്ടെന്നല്ല, പക്ഷേ അത് സിറ്റുവേഷൻ ഇങ്ങനത്തെ രീതിയിലേക്ക് പോകണ്ടായിരുന്നു. ഒരാൾ തരത്തില്ല എന്ന് ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തേക്ക് ചോദിക്കാതെ പോകാനുള്ളൊരു മര്യാദ തൊപ്പിക്ക് വേണമെങ്കിൽ കാണിക്കാമായിരുന്നു നമുക്ക് പറയാം. ഇവിടെ കാസ്ട്രോയെ മാത്രം കുറ്റം പറയും, എന്തുകൊണ്ട് വണ്ടി കൊടുത്തില്ല. അപ്പോൾ ഇതിനകത്ത് പറയുകയാണ് എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് കാശുണ്ടാക്കി വണ്ടി മേടിക്കുന്നതല്ല അങ്ങനെ എന്നൊക്കെ കളിയാക്കുന്നുണ്ട്. ഇടേ കഷ്ടപ്പെട്ട് കാശ് ഉണ്ടാക്കി വണ്ടി മേടിക്കടേ, എന്നിട്ട് അത് ഓടിക്കുക, അതാണ് വേണ്ടത്. തൊപ്പി ചിലപ്പോൾ നാളെ ഇതിൻ്റെ വാശിക്ക് പോയി വണ്ടി മേടിക്കുമായിരിക്കും, ഓടിക്കട്ടെ. അത് മേടിച്ചെന്ന് പറഞ്ഞ് കാസ്ട്രോയുടെ ഒന്നും തേയാൻ പോകുന്നില്ല, ഇത് കൊടുത്തില്ലെന്ന് പറഞ്ഞ് തൊപ്പിയുടെ ഒന്നും തേയാൻ പോകുന്നില്ല. ഇവിടെ വന്ന് കമൻറ്റ് ഇടുന്നവർ മാത്രമേ തേയത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുക, അവന്മാരൊക്കെ ഉണ്ടാക്കുന്ന ആളുമാരൊക്കെ ഒന്നാവും, അടിച്ചു പൊളിക്കും. അപ്പോൾ ഈ കമൻറ്റ് ഇട്ട് നെഗറ്റീവ് അടിക്കുന്നവർ നിങ്ങൾക്ക് മാത്രം നഷ്ടം. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.